ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പപ്പട ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതിക്ക് മുമ്പ് ഞാൻ പപ്പടം വെച്ച് ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പം എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. അപ്പം നല്ലപോലെ ഞാൻ കൈവച്ച് തിരുമ്പി ഉടച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഉപ്പിന്റെ ഒരു കുറവുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ ഒരു പിഞ്ചുപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൂടിപ്പോണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ പപ്പടവും മുളകൊക്കെ പൊരിച്ചെടുത്തില്ലേ, ആ വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴും അതിൽ ടേസ്റ്റ് വരുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഒയലിയിലൊന്നും പപ്പടം പൊരിക്കരുത്, ഈ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണമെന്ന്. എന്താണെന്ന് വെച്ചാൽ അപ്പോഴും നമുക്ക് ആ വെളിച്ചെണ്ണ തന്നെ ഇതിൽ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ പപ്പടത്തിന്റെ മുളകിന്റെ ഒക്കെ ആ ടേസ്റ്റ് ആ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങണല്ലോ. അപ്പോൾ അത് കളയണ്ട, നമുക്ക് ഇതിൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൽ ഇനി ഒന്നിന്റെ ആവശ്യമില്ല, എത്ര ഉള്ളൂ പരിപാടി. ഇപ്പം തന്നെ വായിൽ വെള്ളം വരികയാണ്, അത്രക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത്ര ഉള്ളൂ പരിപാടി. കണ്ട, നല്ല സിമ്പിളല്ലേ ചെയ്യാൻ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സവാള ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 2 സവാള ഇതേപോലെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചോപ്പറിൽ വെച്ചൊക്കെ ചോപ്പ് ചെയ്തെടുത്താൽ മതി, ഇതേപോലെ തന്നെ കിട്ടണം കേട്ടോ. പിന്നെ ഞാനൊരു 3 പപ്പടം എടുത്തിട്ടുണ്ട്. 3 കൂടുതലായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് കൂടുള്ളൂ പപ്പടം കൂടിയാൽ. പിന്നെ എരിവിനനുസരിച്ച് ഉണക്കമുളക് എടുക്കാം. ഞാനിപ്പോൾ ഒരു 9 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാൻ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊരിച്ചെടുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഇനിയും ആവശ്യമുള്ളതാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ പപ്പടം പൊരിക്കാൻ ശ്രദ്ധിക്കാം. നമുക്കിത് എണ്ണ ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. പപ്പടം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് പൊരിക്കണേലും പൊരിക്കാട്ടാ. ഞാനിപ്പോൾ അങ്ങനെ ഒരു എളുപ്പപ്പണിക്ക് അങ്ങനെ ചെയ്തെന്നുള്ളൂ. നമുക്ക് സാധാ പപ്പടം പൊരിച്ചെടുക്കണത് പൊരിച്ചെടുക്കാം. പപ്പടം ഞാനിപ്പോൾ മുഴുവനായിട്ട് പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം മാറ്റി വെക്കാം. നേരത്തെ വറ്റൽ മുളകില്ലേ, ഇത് നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പച്ചമുളകല്ല, ഉണക്കമുളകിന്റെ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്രയും എണ്ണ ഇതിൽ നിന്ന് കുറക്കാട്ടാ. പിന്നെ കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇതിപ്പോൾ നല്ല എരിവുള്ള മുളകാണ്.
ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കാലി പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കണുള്ളൂ, ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള മുളകില്ലേ, അതിട്ട് ഇതിലിട്ട് കൈ വെച്ച് നല്ല പോലെ തിരുമ്പിയെടുക്കുക. നല്ല പോലെ തിരുമ്പിയെടുക്കണം കേട്ടോ. നമ്മൾ ഇത് ഫ്രൈ ചെയ്ത് മുളക് ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമുക്കിത് മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് ഇത് ഇതേപോലെ പൊടിഞ്ഞ് കിട്ടും. കൈ കൊണ്ട് തന്നെ കൈ ചുട്ട് നീറൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. കൈ കൊണ്ട് തിരുമ്പുമ്പോൾ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതാണ്. ഇതിപ്പോൾ കൈ വെച്ച് നല്ല പോലെ തിരുമ്പി ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ആ മുളക് കണ്ട നല്ല പോലെ കൈ വെച്ച് തന്നെ തിരുമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള പപ്പടം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക്. ഇങ്ങനെ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ചോറ് കഴിക്കാൻ വേറൊരു കറിയുടെ ആവശ്യം തന്നെ ഇല്ലാത്ത അത്രക്കും ടേസ്റ്റാണ്. അധികം ചിലവില്ല ഇതിന്. എന്താണെന്ന് വെച്ചാൽ 2-3 കൂട്ടോ ഞാൻ ഇതിൽ ചേർക്കണുള്ളൂ. പപ്പടമൊക്കെ നല്ല പോലെ പൊടിച്ച് ചേർക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പ് ചെയ്യാൻ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒന്നായി ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. നമ്മൾ പപ്പടത്തിൽ ഉപ്പുണ്ടാവണതാണ്. അപ്പം അതിനനുസരിച്ച് ഉപ്പ് കുറച്ചിട്ടുണ്ടായിട്ടും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റിലേ തന്നെ ഒന്നായി ഇട്ട് കൊടുക്കരുത്. അപ്പം മൊത്തം പപ്പടത്തിൽ ഉപ്പും ഒക്കെ കൂടി ആകുമ്പോൾ അങ്ങോട്ട് ഉപ്പ് കൂടിപ്പോവും. അപ്പം നമുക്ക് നല്ല പോലെ എല്ലാം ചെയ്തതിന് ശേഷം ലാസ്റ്റ് നോക്കിയിട്ട് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് പപ്പടം മുഴുവനായിട്ടിട്ട് ഇതേപോലെ കുഴച്ചെടുക്കാം. കണ്ടോ, പപ്പടവും മുളകും ഉപ്പും ഒക്കെ ആയിട്ട് നല്ല പോലെ ഞാൻ കൈ വെച്ച് തന്നെ തിരുമ്പി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് തന്നെ നല്ല പോലെ നമുക്കിങ്ങനെ തിരുമ്പി ഉടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടാത്തവർക്ക് മുളകിന്റെ എണ്ണം കുറക്കാം കേട്ടോ. നമ്മളിതിൽ ഇനി ഒരു മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അയ്യ നമ്മൾ ഫ്രൈ ചെയ്ത മുളക് തന്നെയാണ്. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കണേ ഇല്ല കേട്ടോ. നല്ല പോലെ സവാളയും പപ്പടവും മുളകും ഉപ്പും കൂടി നല്ല പോലെ ഒന്ന് തിരുമ്പി ഉടച്ച് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പം നല്ല പോലെ ഞാൻ കൈവച്ച് തിരുമ്പി ഉടച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഉപ്പിന്റെ ഒരു കുറവുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ ഒരു പിഞ്ചുപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൂടിപ്പോണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ പപ്പടവും മുളകൊക്കെ പൊരിച്ചെടുത്തില്ലേ, ആ വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴും അതിൽ ടേസ്റ്റ് വരുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഓയിലൊന്നും പപ്പടം പൊരിക്കരുത്, ഈ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണമെന്ന്. എന്താണെന്ന് വെച്ചാൽ അപ്പോഴോ നമുക്ക് ആ വെളിച്ചെണ്ണ തന്നെ ഇതിൽ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ പപ്പടത്തിന്റെ മുളകിന്റെ ഒക്കെ ആ ടേസ്റ്റ് ആ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങണല്ലോ. അപ്പം അത് കളയണ്ട, നമുക്ക് ഇതിൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൽ ഇനി ഒന്നിന്റെ ആവശ്യമില്ല, എത്ര ഉള്ളൂ പരിപാടി.
ഇപ്പം തന്നെ വായിൽ വെള്ളം വരികയാണ്, അത്രക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി കണ്ട. നല്ല സിമ്പിളല്ലേ ചെയ്യാൻ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സവാള ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.